കേരള നിയമസഭാ സ്പീക്കർ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ മേലധികാരിക്ക് പരാതി നൽകിയാൽ ഉടൻ നടപടിയുണ്ടാകും. പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പിന്നീട് നോക്കൂ. അതാണ് നമ്മുടെ സംവിധാനം. സ്പീക്കറുടെ ഓഫീസിൽ നിന്നൊരു പ്രസ്താവന എഴുതി കൊടുത്താൽ പത്രങ്ങൾ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അത് ശരിയാണെന്ന ധാരണയിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ച് എന്ത് ചെയ്യുമ്പോഴും നൂറ് ശതമാനം ശരിയല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാവും അത്. പണ്ടിവിടെ രാജഭരണമായിരുന്നു. രാജാവ് ധർമ്മിഷ്ഠനാകണം എന്നായിരുന്നു വെപ്പ്. പലരും അങ്ങനെയായിരുന്നില്ല. രാജാവ് പറയുന്നതാണ് ശരി എന്ന് വന്നു. രാജാവിന് തെറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ രാജാവ് ചെയ്യുന്നത് തെറ്റാണെങ്കിലും രാജാവാണ് ചെയ്യുന്നത് എന്നതുകൊണ്ട് അത് ശരിയാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ രാജഭരണത്തിലല്ലല്ലോ. നമ്മുടേതൊരു ജനാധിപത്യ സംവിധാനമല്ലേ? ഇവിടെ രാജാക്കന്മാരുണ്ടോ? ഇവിടെ രാജാക്കന്മാരില്ല, യുവരാജാവുമില്ല. എന്നാൽ ഇവിടെ ചിലർ രാജാവ് ചമയുകയാണ്. അത് നടു റോഡിലായാലും ഉരുൾപൊട്ടിയ സ്ഥലത്താണെങ്കിലും വന്ദേ ഭാരത് ട്രെയിനിലാണെങ്കിലും അങ്ങനെ തന്നെ. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സർക്കാരിനൊരു സംവിധാനമുണ്ട്, റെയിൽവേക്കും അതിലെ ജീവനക്കാർക്ക് നിയതമായ ജോലിയുണ്ട്. അതിൽ വീഴ്ചയുണ്ടായാൽ അവർ നടപടി നേരിടും. എല്ലാം നിയമവിധേയമായിരിക്കും. നമ്മുടെ സ്പീക്കർ ഈയിടെ വാർത്തകളിൽ നിറഞ്ഞുനിന്നത് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്ത സ്പീക്കർ എ എൻ ഷംസീറിൻ്റെ കൂടെ യാത്ര ചെയ്ത ഒരാൾക്ക് മതിയായ ടിക്കറ്റില്ലായിരുന്നു. ഇത് സ്വാഭാവികമായും ടി ടി ഇ ചോദ്യം ചെയ്തു. എന്നാൽ ടി ടി ഇക്കെതിരെ പരാതി നൽകുകയാണ് നമ്മുടെ സ്പീക്കർ ചെയ്തത്. തൃശ്ശൂരിൽ നിന്നാണത്രേ സ്പീക്കറുടെ സുഹൃത്ത് ട്രെയിനിൽ കയറിയത്. അയാളുടെ കൈവശമുള്ളത് സാധാരണ ടി-, അതായത് വന്ദേ ഭാരതിൻ്റെ സാധാരണ ടിക്കറ്റ്. സ്പീക്കർ കയറിയ കോച്ച് എക്സിക്യൂട്ടീവ് ക്ലാസ്സും. സാധാ ടിക്കറ്റ് എടുത്ത് സ്പീക്കർ ഇരുന്ന എക്സിക്യൂട്ടീവ് കോച്ചിൽ തൃശ്ശൂരിൽ നിന്ന് കയറിയ സുഹൃത്ത് കോട്ടയത്തെത്തിയിട്ടും സ്വന്തം സീറ്റിലേക്ക് പോയില്ല. റെയിൽവേ നിയമപ്രകാരം എക്സിക്യൂട്ടീവ് ടിക്കറ്റ് എടുത്ത ആൾക്ക് സാധാ കോച്ചിൽ പോകാം. എന്നാൽ സാധാ കോച്ചിൽ ടിക്കറ്റ് എടുത്ത ആൾക്ക് എക്സിക്യൂട്ടീവ് കോച്ചിൽ യാത്ര ചെയ്യണമെങ്കിൽ സീറ്റ് ഒഴിവ് വേണം, അധിക ചാർജും നൽകണം. തൃശ്ശൂരിൽ നിന്ന് വന്ദേ ഭാരത് കോട്ടയത്തെത്താൻ രണ്ട് മണിക്കൂർ എടുക്കും. സ്പീക്കറെ കണ്ട് അത്യാവശ്യം എന്തെങ്കിലും പറയാനുള്ളയാൾ നാലോ അഞ്ചോ മിനിറ്റ് സംസാരിച്ചാൽ ടി ടിമാർ ഒന്നും പറയാറില്ല. ഇതേ സ്പീക്കർ തന്നെ പരാതി പറഞ്ഞാലോ, അതായത് മതിയായ ടിക്കറ്റ് എടുക്കാതെ ഒരാൾ എൻ്റെ കോച്ചിൽ കയറി എന്ന് പരാതി പറഞ്ഞാൽ എന്തായിരിക്കും പുകിൽ? ടി ടിയുടെ ജോലി പോകും. ഇവിടെ സംഭവിച്ചത് രണ്ട് മണിക്കൂറിലധികം മതിയായ ടിക്കറ്റില്ലാതെ ഉയർന്ന ക്ലാസ്സിൽ യാത്ര ചെയ്ത സ്പീക്കറുടെ സുഹൃത്തിനോട് ആ ക്ലാസ്സിൽ സ്പീക്കറുടെ അടുത്ത് തന്നെ സീറ്റ് ഒഴിവുണ്ട്, താങ്കൾ അധികം ചാർജ് തന്നാൽ മതി എന്നാണ് ടി ടി പറഞ്ഞത്. എന്നാൽ സുഹൃത്ത് മാറാനും തയ്യാറായില്ല, അധിക ചാർജ് നൽകാനും തയ്യാറായില്ല. ഒന്നുകിൽ സുഹൃത്ത് അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തൻ്റെ സീറ്റിലേക്ക് പോകണം, അല്ലെങ്കിൽ സ്പീക്കർ ഇരുന്ന ഉയർന്ന ക്ലാസ്സിലെ ടിക്കറ്റിൻ്റെ ചാർജിന് സമാനമായ അധിക തുക അടയ്ക്കാൻ തയ്യാറാവണം. ഇത് രണ്ടിനും അദ്ദേഹം തയ്യാറായില്ല. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായ സ്പീക്കർ ചെയ്യേണ്ടത് എന്താണ്? ഒന്നുകിൽ സുഹൃത്തിനോട് അധിക ചാർജ് നൽകാൻ പറയുക, ഇനി അഥവാ അയാളുടെ കയ്യിലില്ലെങ്കിൽ അധിക ചാർജ് സ്പീക്കർ അയാൾക്ക് കൊടുക്കുക.
അതുമല്ലെങ്കിൽ സുഹൃത്തിനോട് സ്വന്തം സീറ്റിലേക്ക് പോകാൻ പറയുക. ഇനി സുഹൃത്തിനെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിലോ സുഹൃത്തിനോടൊപ്പം അയാളുടെ കോച്ചിൽ പോകുക. അവിടെ അടുത്ത സീറ്റ് തപ്പിപ്പിടിച്ച് ഇരുന്ന് വർത്തമാനം പറയുക. അല്ലാതെ എനിക്ക് രാജാവിൻ്റെ പരിഗണന കിട്ടിയില്ല എന്ന് ചിന്തിക്കരുത്. തൻ്റെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയാൽ ടി ടിക്ക് നടപടി നേരിടേണ്ടി വരും. ഒരാൾ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുകയോ മതിയായ ടിക്കറ്റില്ലാതെ അനർഹമായി മറ്റേതെങ്കിലും കോച്ചിൽ യാത്ര ചെയ്യുകയോ ചെയ്താലും ഉത്തരം പറയേണ്ടി വരിക ടി ടി തന്നെയായിരിക്കും. ഈ സമയത്താണ് വിജിലൻസ് സ്ക്വാഡ് പരിശോധനയ്ക്ക് വരുന്നതെങ്കിൽ ടി ടിക്ക് സസ്പെൻഷൻ ഉറപ്പ്. എന്നാൽ നമ്മുടെ സ്പീക്കർ എന്താണ് ചെയ്തത്? മാന്യമായി ജോലി ചെയ്ത നമ്മുടെ ടി ടിക്കെതിരെ പരാതി നൽകി. താൻ കൂടി പങ്കാളിയായ തെറ്റായ ഒരു പ്രവൃത്തിക്ക് ഒരു റെയിൽവേ ജീവനക്കാരനെ ബലിയാടാക്കി. അയാൾക്കെതിരെ പരാതി നൽകി. ആ വാർത്ത പത്രങ്ങൾക്ക് നൽകി. ഇത് കാണുന്ന ജനം ടി ടി എന്തോ സ്പീക്കറോടോ സുഹൃത്തിനോടോ മോശമായി പെരുമാറി എന്നല്ലേ ചിന്തിക്കുക. പരാതിയുടെ അടിസ്ഥാനത്തിൽ ടി ടിയെ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റുകയും ചെയ്തു റെയിൽവേ അധികൃതർ. സ്വന്തമായി പക്വതയില്ലെങ്കിലും സ്പീക്കറെ പോലെയുള്ള പദവിയിലെത്തുമ്പോൾ അതിനനുസരിച്ചുള്ള മാന്യതയും പക്വതയും പ്രകടിപ്പിക്കുകയാണ് സ്പീക്കർ ചെയ്യേണ്ടിയിരുന്നത്. സ്പീക്കർ തന്നെ എം എൽ എ ആയിരുന്നപ്പോഴുള്ള രീതിയിലല്ലല്ലോ സ്പീക്കറായപ്പോൾ പെരുമാറുന്നത്. ഒടുവിൽ ജീവനക്കാരനെ രക്ഷിക്കാൻ അവരുടെ യൂണിയന് ഇടപെടേണ്ടി വന്നു. ചെയ്യാത്ത കുറ്റത്തിന് നടപടി നേരിടേണ്ടി വന്ന ജീവനക്കാരൻ്റെ മനോവേദന എന്താകുമെന്ന് സ്പീക്കർ മനസ്സിലാക്കിയിട്ടുണ്ടോ? അധികാരത്തിലേറുന്ന ഈ രാഷ്ട്രീയ വർഗം അധ്വാനിച്ച് ജീവിക്കുന്നവരെ കൊഞ്ഞനം കുത്താൻ പാടുണ്ടോ? രാഷ്ട്രീയക്കാർ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടവരല്ലേ? ഇത്തരക്കാരെയൊക്കെയാണോ സ്പീക്കറാക്കുന്നത് എന്ന് സാധാരണക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലാവരുത് സ്പീക്കർമാരുടെ പ്രവർത്തനം.